ഹായ്, അസ്സലാമു അലൈക്കും കൂട്ടുകാരെല്ലാവർക്കും സുഖമാണല്ലേ? എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവരും ഒന്ന് ഓടി വന്നോളി. Thaimas കിച്ചണിൽ ഇന്ന് വളരെ വെറൈറ്റി ഒരു വീഡിയോ ആണ് കേട്ടോ. കപ്പ പുഴുക്കും പിന്നെ നാടൻ രീതിയിലുള്ള ബീഫ് കറിയും നാടൻ രീതിയിലുള്ള കപ്പ പുഴുക്കാണ്. വളരെ ടേസ്റ്റിയാണ് ഇരുന്ന് കേട്ടോ കഴിക്കാൻ. ഞാനപ്പോൾ ഇന്ന് രാത്രി അപ്പോൾ ഞാൻ വിചാരിച്ച് ഇതൊന്ന് ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചിട്ട് ഇന്ന് കപ്പ പുഴുക്കും ബീഫ് കറിയും ഉണ്ടാക്കിയതാണ്. പിന്നെ ഇപ്പോൾ പെരുന്നാളിനൊക്കെ ബീഫ് ബീഫിൻ്റെ സീസണല്ലേ, അപ്പോൾ അധികം മസാലയൊന്നുമില്ലാതെ ഇതുപോലെ ഒന്ന് കൺ കറി ഉണ്ടാക്കി കഴിച്ച് നോക്കി, വളരെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്നാൽ ഞാൻ ബീഫ് റെഡിയാക്കുന്നുണ്ട്. ഉപ്പിട്ട് കഴുകി എല്ലാം എടുത്തിട്ടുണ്ട്. അതിനുശേഷം അത് ഞാൻ ഉപ്പിട്ട് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഞാനത് കുക്കറിൽ വിസിൽ ഒരു അഞ്ച് വിസിലെടുത്തിട്ടുണ്ട്.
അളിയാ അളിയാക്ക് ഡെയിലി പോണല്ലേണ പണിയെടുക്കുമ്പോ.
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഞാൻ ഇങ്ങനെ ചതച്ചെടുക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ കാശ്മീർ മുളക്, പിന്നെ മല്ലി, പിന്നെ ചെറിയ ജീരകം, വലിയ ജീരകം, പിന്നെ കറുവപ്പട്ട, ഏലക്ക ഇതൊക്കെ ഇട്ടിട്ട് ഞാൻ ചൂടാക്കി വറുത്ത് പൊടിച്ചെടുത്തതാണ്.
ആഹ് എന്റെ അങ്ങനല്ല.
അപ്പോൾ അതും കൂടി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അരച്ചെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കറി ഉണ്ടാക്കിയാൽ കഴിക്കാൻ നല്ലൊരു നാടൻ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇതുപോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്, പണ്ടൊക്കെ അടുപ്പിൽ ഇതുപോലെയൊക്കെ അല്ലേ ഉണ്ടാക്കാറ്. അപ്പോൾ അത് ഞാൻ വിചാരിച്ച് അതേപോലെ തന്നെ നാടൻ രീതിയിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണ, ഇഷ്ടമായ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. ആദ്യമായി കാണുന്ന മുത്തുമണികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് നൽകാനും മറക്കരുത്. പിന്നെ ഇതാ ബീഫൊക്കെ റെഡിയായി. അപ്പോൾ അതിലേക്ക് ഞാനിതാ ഒരു രണ്ട് സവാള, അതേപോലെ തന്നെ ഒരു രണ്ട് തക്കാളി ഇട്ടിട്ടുണ്ട്. തക്കാളിക്ക് നല്ല കളറാണ്, സ്വർണ്ണ വില ആയത് കൊണ്ടായിരിക്കും തക്കാളി നല്ല മൊഞ്ചത്തി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് പാമോയിലൊക്കെ ഇങ്ങനെ ഒഴിച്ച് കൊടുത്ത്, ഞാൻ പാമോയിലാണ് കേട്ടോ അധികം ഉപയോഗിക്കാറ്. ഞാൻ പിന്നെ ചെറുപ്പക്കാലത്തേ ഉണ്ട് ശീലമാണ്. അപ്പം ഞാൻ അതൊക്കെ മാറ്റിയെടുത്തിട്ടില്ല കേട്ടോ. ആരൊക്കെ എന്ത് പറഞ്ഞാലും ഞാൻ പാമോയിലൊക്കെ മാറ്റിയെടുത്തിട്ടില്ല. പിന്നെ എന്താ ഞാൻ കുക്കറി വിസിൽ മൂന്ന് വിസിലെടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് അപ്പോൾ നല്ലൊരു നാടൻ രീതിയിൽ ആ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ നിങ്ങൾക്ക്, നല്ല മുളകിട്ട കറിയായി. നല്ലൊരു പണ്ടൊക്കെ പറയും മുളകും മുളക് ഇങ്ങനെ ബീഫൊക്കെ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഇതാ ഞാൻ കപ്പ റെഡിയാക്കുന്നുണ്ട്. എൻ്റെ ഒരു കൂട്ടുകാരി തന്നതാണ് എനിക്ക്, നാടൻ കപ്പയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്തിട്ട് ഇതാ ഞാനിതാ അടുപ്പത്ത് വെച്ച്, അപ്പോൾ അതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് കൊടുത്ത, അപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അങ്ങനെ ഇതാ കപ്പ പുഴു പുഴുങ്ങാൻ വെച്ചതിൻ്റെ ഇടയ്ക്ക് ഇതാ ഞാനൊരു മുറി തേങ്ങ, പിന്നെ ഒരു നാലഞ്ച് ഇല്ലി വെളുത്തുള്ളി, പിന്നെ ചെറിയ ജീരകം വലിയ ജീരകം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഇങ്ങനെ കല്ലിലിട്ടിട്ട് ഇങ്ങനെ ചതച്ചെടുക്കുന്നതാണ്, പണ്ടത്തെ രീതിയിലല്ല. അപ്പം ഞാൻ വിചാരിച്ച് ഇങ്ങനെ കല്ലിൽ തന്നെ ഇങ്ങനെ കുത്തി ചതച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ കുത്തിയെടുക്കുന്നതാണ്. അപ്പോൾ പണ്ടൊക്കെ ഞമ്മ ഇങ്ങനെ കല്ലിലൊക്കെ ഇങ്ങനെ കുത്തിയെടുക്കും. പിന്നെ തേങ്ങയൊക്കെ ഇങ്ങനെ കയ്യിൽ കൊണ്ട് ബാടയിലൊക്കെ ഇങ്ങനെ ഞമ്മ ഉടച്ചെടുക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ രീതിയിൽ നാടൻ രീതിയിൽ തന്നെ ഇന്ന് കപ്പ പുഴുക്കും ബീഫ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കുന്നതാണ്. ആ തേങ്ങ ഞാൻ അതേ കല്ലിൽ തന്നെ ഇട്ടിട്ട് ഇതാ ഞാൻ ഇങ്ങനെ കുത്തി ചതച്ചെടുക്കുന്നുണ്ട്.
അപ്പോൾ അത് ഇങ്ങനെ ചതച്ചെടുത്ത് അപ്പോൾ അതിലേക്ക് ഞാൻ പിന്നെ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളിയും ജീരകമൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഞാൻ വീണ്ടും ചതച്ചെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത് നല്ലൊരു മണമാണ് കേട്ടോ. ഇതുപോലെ തേങ്ങയിലോട്ടൊക്കെ ഇങ്ങനെ പിന്നെ ജീരകവും വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ മിക്സ് ചെയ്ത് കുത്തിയെടുത്താൽ നല്ല മണമാണ് കേട്ടോ. അപ്പോൾ അതാ അതൊക്കെ ഞാൻ കുത്തിയെടുത്തിട്ടുണ്ട്. ഇതാ തേങ്ങ ഒക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനിതാ ഞാൻ ബീഫിന് പൊടിച്ചെടുത്ത അതേ മുളക് പൊടി തന്നെ ഒരു രണ്ട് സ്പൂൺ മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് ഇങ്ങനെ ഞാൻ മിക്സ് ചെയ്യുന്നുണ്ട്. മിക്സ് ചെയ്ത് ഞാൻ കൈ കൊണ്ട് തന്നെ നല്ലവണ്ണം ഞാൻ തിരുമ്മിയെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ തേങ്ങയിലോട്ടും ഈ മസാലയൊക്കെ നല്ല തേങ്ങയും മുളകൊക്കെ നല്ല പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കൈ കൊണ്ട് തന്നെ നല്ലവണ്ണം ഞവണ്ടിയെടുക്കുന്നുണ്ട്. അങ്ങനെ ദാ അതിലേക്ക് പിന്നെ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് കുറച്ച് കപ്പക്കും ഇട്ട് കൊടുത്ത് പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് അതിനുശേഷം ഇതാ കൈ കൊണ്ട് നല്ലവണ്ണം ഞാനിങ്ങനെ അതാ ഞവണ്ടി ഉടച്ചെടുക്കുന്നുണ്ട്. അപ്പം നല്ലൊരു മണമാണ് കേട്ടോ, നല്ലൊരു ടേസ്റ്റാണ്. ഇതുപോലെ ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ച് നോക്കി. അപ്പോൾ ആരെങ്കിലും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ടാവും, പക്ഷേ ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കി, അത്രയ്ക്കും ടേസ്റ്റാണ്. അങ്ങനെ ഇതാ കപ്പൊക്കെ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ഭയങ്കര വേവ് കൂടുതലാണ്, അത് വെന്തില്ല. അങ്ങനെ ഇതാ ഞാൻ ഒരു പ്രാവശ്യത്തെ വെള്ളമൊക്കെ ഇങ്ങനെ ആറ്റിക്കളഞ്ഞു. അപ്പം അതിന് ശേഷം വീണ്ടും കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ ഞാൻ വീണ്ടും വേവാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ പണ്ടേ അങ്ങനെ ആദ്യത്തെ വെള്ളം ഒഴിച്ച് കളയും, പിന്നെ കുറച്ച് തിളച്ചതിന് ശേഷം അതിന് പിന്നെ വീണ്ടും കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ വേവാൻ വെക്കും. പക്ഷേ അത് നല്ലോണം വെന്ത് കിട്ടാൻ ടൈം എടുത്തു. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരു പകുതി സവാള പിന്നെ രണ്ട് വറ്റൽമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇതാ അത് വെന്ത് വരുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇപ്പുറത്ത് മസാലയൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ അതിലേക്ക് ഇതാ ഞാൻ ഓയത്. അപ്പോൾ അത് ഒക്കെ കിഴങ്ങൊക്കെ വെന്ത് വന്നു കേട്ടോ. പിന്നെ നമ്മൾ കയ്യിൽ കൊണ്ട് ഇങ്ങനെ ഉടച്ചെടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ പിന്നെ ഗ്യാസ് ഓഫ് ചെയ്യുന്ന. അപ്പോൾ ഇതാ അതിലേക്ക് വറ്റൽമുളകൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ ഇതാ ഞാനിതാ കടുകൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ സവാള ഇട്ട് കൊടുത്ത് കേട്ടോ. പിന്നെ പുറത്ത് നല്ല മഴയും ഇടിയൊക്കെ ഉണ്ട്, സൗണ്ട് കേൾക്കുന്നു. നല്ല തണുപ്പും കൂടുതലാണ്, ഇന്ന് നല്ല മഴയാണ്. പിന്നെ അതിലേക്ക് ഇതാ ഞാൻ തേങ്ങ ഒക്കെ മസാലയാക്കി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ രണ്ട് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇളക്കി കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പം നല്ലൊരു മണമാണ് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നുന്നു. ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ചോറിനൊക്കെ കഴിക്കാം കേട്ടോ. അത് അത്രയ്ക്കും മണമാണ്, മസാലകൾ ഇട്ട് കൊടുത്തിട്ട് പൊടിച്ചെടുത്തതല്ലേ, അപ്പോൾ അതായിരിക്കും അത്രയ്ക്കും മണം. പിന്നെ ഇതാ അതൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ, കപ്പൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ അത് ഞാൻ കയ്യിൽ കൊണ്ട് ഇങ്ങനെ കുറച്ച് ഉടച്ചെടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതുപോലെ ഒരു കപ്പ പുഴുക്ക് ഉണ്ടാക്കി ക്കിയാൽ അത്രയ്ക്കും ടേസ്റ്റാണ്. പിന്നെ അതിന് കഴിക്കാൻ രണ്ട് മൂന്ന് പേര് കൂടെ വേണം. പിന്നെ എൻ്റെ മകനത് ഒട്ടും തിരിഞ്ഞ് നോക്കിയിട്ട് പോലുമില്ല. ഞാൻ തന്നെ ഇരുന്ന് കഴിക്കണം. എത്ര കഴിക്കും ഒറ്റയ്ക്കിരുന്ന് കഴിച്ചാൽ.
പിന്നെ നമുക്ക് കഴിയുന്നത്രയല്ലേ കഴിക്കാൻ പറ്റുള്ളൂ. പിന്നെ വേ പിന്നെ അതിങ്ങനെ വെച്ചിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ കഴിച്ച് തീർക്കണം അത്ര. പിന്നെ എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പണ്ട് ചെറുപ്പം മുതലേ കപ്പ പുഴുക്ക് പിന്നെ കിഴങ്ങൊക്കെ പിന്നെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇതാ എൻ്റെ കപ്പ പുഴുക്കൊക്കെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാവരും സപ്പോർട്ട് തരാൻ മറക്കരുത്. ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ കഴിച്ച് നോക്കട്ടെ. നല്ലൊരു അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അത്രയ്ക്കും ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയ്ക്കും ടേസ്റ്റാണ് ഇതുപോലെയൊക്കെ കപ്പ പുഴുക്കും ബീഫൊക്കെ കഴിക്കാൻ. ഞാൻ എപ്പോഴും വിചാരിക്കും ഇങ്ങനെ കപ്പ പുഴുക്കും ബീഫും ഒക്കെ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കണമെന്ന്. പിന്നെ ഇന്ന് വിചാരിച്ച് അതിൻ്റെ ടൈമും അടുത്തു, അതാണ് ഇന്ന് വിചാരിക്കാൻ കാരണം. അങ്ങനെ തന്നെ ചൂടോട് തന്നെ കഴിക്കുന്ന കട്ടൻ കാപ്പിയും കൂടി വെച്ചു. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുത്തില്ല കേട്ടോ. കപ്പ കട്ടൻ കാപ്പിയും കപ്പ പുഴുക്കും ബീഫും ഭയങ്കര കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വിശേഷം. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം ഇൻഷാ അള്ളാ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം. Okay, thank you.